ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് Bougainvilleaയുടെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ്. Bougainvillea ഒരു സീസണൽ പ്ലാന്റ് ആണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ ഇപ്പോൾ Bougainvilleaയുടെ സീസണുമല്ല. എന്നിട്ടും ഇപ്പോൾ എന്താണ് Bougainvilleaയുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? സീസൺ അല്ലാത്ത സമയത്താണ് നമുക്ക് Bougainvillea ചെറിയ തൈകളാക്കി മാറ്റിയെടുത്ത് സീസൺ ആകുമ്പോഴേക്കും അതിനകത്ത് ഫ്ലവറിങ്സ് ആക്കിയെടുക്കാൻ പറ്റുള്ളൂ. ആദ്യം ആദ്യം പിങ്ക്, വെള്ള തുടങ്ങി വളരെ കുറച്ച് കളേഴ്സിൽ മാത്രമേ Bougainvillea ഉണ്ടായിരുന്നുള്ളൂ. എങ്കിലിപ്പോഴോ റൂബി റെഡ്, ഫയർ ഓപ്പൽ അങ്ങനെ പല പല കളേഴ്സിലും പല പല പേരുകളിലുമാണ് ഇപ്പോൾ Bougainvillea അവൈലബിൾ ആയിട്ടുള്ളത്. ഈ കാണുന്നത് പൂന വെറൈറ്റി Bougainvilleaയാണ്. ഇതിനകത്ത് മുള്ളുകളില്ല എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. മറ്റൊരു കാര്യം, ഇത് എവർ സീസൺ ആണെന്നാണ് പറയുന്നത്. അതായത് സീസണൽ അല്ലാതെ എല്ലാ സീസണിലും കണ്ടുവരുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ റൂബി റെഡ്. ഇത് നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ വളരെ മനോഹരമായി സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ കുറച്ച് കട്ടിങ്സ് എടുത്തിട്ട് എങ്ങനെ തൈയാക്കി വളർത്താം എന്ന് നോക്കാം. ആദ്യം കുറച്ച് കട്ടിങ്സ് ഇതേപോലെ എടുക്കുക. ഇത് എടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ലീഫുകൾ മുഴുവനും ഒരു സിസേഴ്സോ മറ്റോ വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അത് കഴിഞ്ഞിട്ട് ഇത് പ്ലെയിൻ കമ്പായിട്ട് ഈ സ്റ്റെമ്മ് നമുക്ക് ഹാങ്ങിങ് പോട്ടിലോ അല്ലെങ്കിൽ നമുക്ക് സിംഗിളായിട്ട് ചെറിയ ചെറിയ പ്ലോട്ട് പോട്ടുകളിലോ നമുക്ക് നട്ട് തൈയാക്കി എടുക്കാം. തൈയാക്കി മാറ്റിയതിന് ശേഷം മാത്രം നമുക്ക് വേണമെങ്കിൽ വേറെ പോട്ടിലോട്ട് മാറ്റാം. ഇത് റൂട്ടിംഗ് ഹോർമോണാണ്. ഈ റൂട്ടിംഗ് ഹോർമോണാണ് നമുക്ക് ഈ തൈകൾക്ക് റൂട്ട് വരാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നത്. ഈ Rioting hormone നമുക്കൊരു സ്പൂണിലോ മറ്റോ എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കാം. കലക്കിയതിന് ശേഷം നമുക്ക് ഇതിനകത്തോട്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നമുക്ക് ഈ സ്റ്റെമ്മ് മുക്കി വെക്കാം. ഇനി നമുക്ക് ഈ Rioting hormone ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കണം. പേസ്റ്റ് രൂപത്തിലാക്കിയ Rioting hormone റൂട്ട് വരേണ്ട ഭാഗത്ത് ആ സ്റ്റെമ്മിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ശേഷം ഡയറക്റ്റ് വെയിലടിക്കാത്ത ഒരു ഭാഗത്തേക്ക് നമുക്കിതിനെ മാറ്റി വയ്ക്കാം. പ്ലാന്റ് ചെയ്തതിന് ശേഷം നമുക്ക് Rioting hormone കലക്കിയ വെള്ളം കുറച്ചായിട്ട് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ Rioting hormone എല്ലാത്തരം പ്ലാന്റുകൾക്കും വേര് വരാനായിട്ട് സഹായിക്കുന്നു. പിന്നെ ഒന്ന് രണ്ടാഴ്ച കഴിയുമ്പോൾ നമ്മൾ ഈ വെച്ച കമ്പുകളൊക്കെ പുതിയ തൈകളായി മാറാൻ തുടങ്ങും. റൂബി റെഡ് പ്ലാന്റൊക്കെ നല്ല വിലയുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ അത് തൈയായിട്ട് നമുക്ക് സക്സസ് ആയിട്ട് എടുക്കാൻ പറ്റുമെങ്കിൽ അത് വലിയൊരു കാര്യമാണ്. ഹാങ്ങിങ് പോട്ടുകളിൽ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് റൂബി റെഡിൻ്റെ Bougainvillea കിടക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? ഇന്ന് ഇത്രയേ ഉള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.